ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പൊതുഭരണ സമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പരബ്രഹ്മ വിശ്വാസ സമിതി പാനൽ വിജയിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. ഇരുന്നൂറ്റി അറുപതിൽ നൂറ്റി എഴുപത് പേർ പാനലിൽ നിന്നും വിജയിച്ചതായും ഇവർ പറഞ്ഞു.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര പൊതുഭരണ സമിതി തെരഞ്ഞെടുപ്പിൽ പരബ്രഹ്മ വിശ്വാസ സമിതി പാനലിന് മികച്ച വിജയം നേടിയതായി ഭാരവാഹികൾ അറിയിച്ചു. അൻപത്തിരണ്ട് കരയിൽ നിന്നും ഇരുന്നൂറ്റി അറുപത് പേരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിൽ നൂറ്റി എഴുപത് പേർ പരബ്രഹ്മ വിശ്വാസ സമിതി സ്ഥാനാർത്ഥികളാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ അധികാരപ്പെട്ടവരും ശ്രമിച്ചെന്ന് ഇവർ ആരോപിച്ചു. പരബ്രഹ്മ വിശ്വാസ സമിതി പാനലിന് നേതൃത്വം കൊടുത്ത അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, ജി സത്യൻ, പ്രകാശൻ വലിയഴീക്കൽ എന്നിവരുടെ നോമിനേഷൻ റിട്ടേണിംഗ് ഓഫീസർ തള്ളിയത് പരബ്രഹ്മ വിശ്വാസ സമിതിയുടെ വിജയത്തെ തടയാൻ വേണ്ടിയായിരുന്നുവെന്നും ഇവർ കുറ്റപ്പെടുത്തി. നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ട് കേസ് ജില്ലാ കോടതിയുടെ പരിഗണനയിലാണ്. ഇവരുടെ കരയിലും സമിതി സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
ജീവിച്ചുകൊണ്ടാണ് വിശ്വാസ സംരക്ഷണ സമിതി മുന്നോട്ട് വന്നത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ തന്നെയുള്ള പല പരിശ്രമങ്ങളും ഈ സന്ദർഭത്തിലുണ്ടായി. റിട്ടേണിംഗ് ഓഫീസറുടെ ചില സമീപനങ്ങളും ഒരിക്കലും യോജിക്കാൻ കഴിയുന്ന രീതിയുമല്ല. തെരഞ്ഞെടുപ്പ് സ്തംഭിക്കണം, അട്ടിമറിക്കണം, ഒരുപിടി ആൾക്കാരുടെ കൈകളിലേക്ക് ഈ ക്ഷേത്രഭരണത്തെ കൊണ്ടുകൊടുക്കണമെന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് അവർ നടത്തുന്നത്. പക്ഷേ അതെല്ലാം വളരെയും സമാധാനത്തോടെ, വളരെ വിശ്വാസത്തോടെ പരബ്രഹ്മത്തെ സാക്ഷി നിർത്തി ഞങ്ങൾ ഇടപെട്ടു. ആ പരബ്രഹ്മത്തിനുള്ള വിശ്വാസം തന്നെയാണ് ഈ വിശ്വാസങ്ങളുടെ ഏറ്റവും
നല്ല പരിശുദ്ധമായ കൈകളായിരിക്കും ഈ വരുന്ന സംവിധാനത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളത്. തീർച്ചയായും ഗോപി സാറ് തുറന്നു വെച്ച, തുടങ്ങി വെച്ച ആ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഫലപ്രദമാവുന്ന തരത്തിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകും. അതിന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഇവിടെ ഒരു തീവ്ര ഹൈന്ദവ സംവിധാനത്തിൻ്റെ ഭാഗമായി ആണ് നമ്മുടെ എതിർഭാഗം നേരിട്ടത്. തീവ്രതയൊന്നും ഇവിടെ ഇല്ല. നമ്മുടെ നാടിൻ്റെ മതേതരത്തിന് ഈ അമ്പലം ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ പങ്ക് കൂടുതൽ ശോഭയാർന്ന രീതിയിൽ കൊണ്ടുപോകാൻ ഈ ഭരണസമിതി ശ്രമിക്കും.
കഴിഞ്ഞ ഭരണസമിതി ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെയും സമിതിയുടെ കൂട്ടായ്മയുടെയും വിജയമാണെന്ന് പരബ്രഹ്മ വിശ്വാസ സമിതി ഭാരവാഹികളായ chairman advocate K Gopinathan, vice chairman S Krishnakumar, general convener P B Sathyadevan തുടങ്ങിയവർ പറഞ്ഞു.
എന്തെല്ലാം മേഖലകളിലാണ് നമുക്ക് പ്രവർത്തിക്കാനുള്ളത് എന്നുള്ളതിനെക്കുറിച്ചും ഇതിനകം ഒരു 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 എന്താ നമ്മുടെ മാനിഫെസ്റ്റോ മാനിഫെസ്റ്റോ നമ്മൾ തയ്യാറാക്കിയത് നിങ്ങൾ കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടോ?
ഉം.
ആ അപ്പോൾ അതിനകത്ത് ആ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് വെറുതെ മഷിയുടെ ഉണക്കി കളഞ്ഞ് അത് തീരുമ്പോൾ അതിൻ്റെ പ്ര പ്രസക്തി അവസാനിപ്പിക്കാനുള്ളതല്ല. അത് നടപ്പാക്കി ഈ ക്ഷേത്രത്തിനും ക്ഷേത്രം കൊണ്ട് എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് നമുക്ക് സാധിക്കാനുള്ളതെന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണയോടുകൂടിയാണ് നമ്മൾ മുമ്പോട്ട് പോവുക.
News bureau, Ochira.